ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ തലാതലാശ്രയ ഗോവിന്ദ ചലാചലേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. വൃതാസുരൻ്റെ വധം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദ്രന് വലിയ പേരായി. മൂന്ന് ലോകത്തുള്ളവരൊക്കെ അഭിനന്ദിച്ചു. പക്ഷെ അങ്ങേരുടെ കാര്യം കഷ്ടമായിട്ടോ. എന്താ, ഒന്ന് വന്ന് വൃതാസുരനെ ചതി കൂടിയാണ് കൊന്നത്. ഒരിക്കലും പാടില്ലാത്തത്. അത് ധർമ്മഭ്രംശം ഉണ്ടാക്കി. ഇനിയൊന്നോ നമ്മുടെ വിശ്വരൂപൻ്റെ തല വെട്ടി കൊന്നത്, അത് ബ്രഹ്മഹത്യാപാപത്തിലേക്ക് നയിച്ചു. ഈ രണ്ട് പാപങ്ങളും കൂടി ഇന്ദ്രനെ പിടികൂടാൻ വന്നപ്പോൾ പേടിച്ച ഇന്ദ്രൻ ഓടിപ്പോയി ഒളിച്ചു. എവിടെയാ പോയേന്നറിയില്ല. എല്ലാ ദിക്കിലും അന്വേഷിച്ചു, ഇന്ദ്രൻ്റെ പൊടിയില്ല. സ്വർഗലോകത്ത് ഇന്ദ്രനില്ല. ഏയ് അഥാവധാവില്ലേ. എല്ലാവരും കൂടി വിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഇപ്പം എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അയാളെ തേടി പിടിക്കുക, അല്ലെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, വേറൊരാളെ ഇന്ദ്രപദത്തിലേക്ക് കൊണ്ടുവരിക. അതാരോ ആലോചിക്കുക. ദേവന്മാരെ കൂടി ആലോചിച്ചു. അപ്പോൾ ഭൂമിയിൽ നഹുഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഗംഭീര രാജാവുണ്ട്. ധാരാളം അശ്വമേധങ്ങളൊക്കെ ചെയ്തിട്ട് സ്വർഗപ്രാപ്തിക്ക് അർഹനായിട്ടുള്ള ഒരാളാ. എന്നാ അയാളെ കൊണ്ടുവന്നാലോ? ശരി, എല്ലാവരും കൂടി നഹുഷൻ്റെ അടുത്തെത്തി നഹുഷനെ സ്വർഗത്തിലെ ഇന്ദ്രപദവിക്ക് വേണ്ടി കൊണ്ടുവന്നു. നഹുഷൻ വലിയ ഭരണാധികാരിയാണ്, വലിയ സമർത്ഥനാണ്. അദ്ദേഹം ഇവിടെ എത്തിയപ്പോൾ തന്നെ സ്വർഗത്തിൻ്റെ ഗതിയൊക്കെ അങ്ങോട്ട് മാറി. വലിയ അടുക്കും ചിട്ടയും ഒക്കെ ആയി. നല്ല ഭരണാധികാരികൾ വന്നാലേ, നല്ല നേതാക്കന്മാർ വന്നാലേ രാജ്യം സമ്പുഷ്ടാവൂ എന്ന് പറയണത് ശരിയാ. നഹുഷൻ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും സ്വർഗം സ്വർഗമായി എന്ന് തന്നെ പറയണം. നഹുഷൻ അവിടെ ഭംഗിയായിട്ട് ഭരിക്കുക. ഈ സമയത്താണ് ഒരു ദിവസം ഇന്ദ്രാണിയെ കണ്ടുമുട്ടിയത്. ഇവളെ തൻ്റെ ഭാര്യ ആക്കണമെന്ന് നഹുഷന് ഒരു തീരുമാനം. നഹുഷൻ ഉടനെ ആളെ വിട്ടു. ആ ഇന്ദ്രാണി ശചീദേവിയെ എൻ്റെ ഭാര്യയായിട്ടിരിക്കാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പം അവരത് മറുത്തു. ഏയ് സമ്മതിക്കില്ല. എന്താ വഴി? ശചീദേവി നേരെ ഓടി ദേവഗുരുവിൻ്റെ അടുത്തെത്തി, ബൃഹസ്പതിയുടെ അടുത്ത്. ബൃഹസ്പതിയോട് വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ ബൃഹസ്പതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയില്ല, അദ്ദേഹത്തിനെ കണ്ടുപിടിക്കുന്നവരൊന്ന് സമാധാനിക്കൂ. അദ്ദേഹം മരിച്ചു എന്നറിയുകയാണെങ്കിൽ അവിടുത്തെ ഭാര്യയായിട്ട് ഞാൻ ജീവിച്ചോളാം എന്ന് പറയൂ. കുറച്ച് ഒന്ന് സമാധാനപ്പെടാൻ പറയൂ. ഈ വിവരം നഹുഷനെ അറിയിച്ചു. നഹുഷൻ സമ്മതിച്ചു. കുറച്ചു ദിവസമല്ലേ. ഇന്ദ്രനെ അന്വേഷിച്ച് പല ദിക്കിലും പോയപ്പോൾ അവസാനം ഒരു താമര നാളത്തിന്റെ ഉള്ളിൽ സൂക്ഷ്മജീവിയായിട്ട് ഇന്ദ്രൻ ഒളിച്ചിരിക്കുകയാണ്. ഈ ബ്രഹ്മഹത്യാ പാപത്തിനെ പേടിച്ചിട്ട്. ഇന്ദ്രന്റെ ഈ ബ്രഹ്മഹത്യാ പാപം എങ്ങനെയാ പിന്തുടർന്നതെന്നുള്ള കഥ വളരെ വിശദമായിട്ട് നമ്മൾ നമ്മുടെ ഭാഗവതം 23-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുക. അവസാനം ഇന്ദ്രനെ അവിടുന്ന് പിടിച്ചു. അപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഏഹേ, ബ്രഹ്മഹത്യ എന്റെ പിന്നിലാണ് നിൽക്കണേ, പേടിക്കണ്ട, അതിന് വഴിയുണ്ട് എന്ന് പറഞ്ഞു ദേവന്മാർ. അശ്വമേധം നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അശ്വമേധവും ചില പ്രായച്ചിത്തങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഇന്ദ്രന്റെ ബ്രഹ്മഹത്യാപാപത്തുനിന്ന് മുക്തി കിട്ടി. ഇന്ദ്രൻ നഹുഷന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി വന്നപ്പോഴല്ലേ കാര്യത്തിന്റെ പോക്ക് മനസ്സിലാവണത്. നഹുഷൻ വലിയ ത്രാണിയുള്ള ആളാ. അയാളുടെ മുമ്പിൽ ഇന്ദ്രന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. നഹുഷന്റെ ഒരൊറ്റ നോട്ടം, ഇന്ദ്രൻ ആദ്യം ഓടി മറഞ്ഞു. ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇന്ദ്രനെ അന്വേഷിച്ച് ആദ്യമേ പോയി. ശചീദേവിയുടെ ഒരു കൂട്ടുകാരിയുണ്ട്, വലിയ യോഗിനിയാ. അവർ പറഞ്ഞു, ഇന്ദ്രൻ ഇന്ന ദിക്കിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ശചീദേവി അവിടെ എത്തി ഇന്ദ്രനെ കണ്ടു. എന്നിട്ട് ഇന്ദ്രനോട് പറഞ്ഞു, വരൂ, വേറെ വഴിയില്ല, എന്റെ കാര്യം വലിയ കഷ്ടമാണ്, ഇല്ലെങ്കിൽ നഹുഷൻ എന്നെ ബലാത്കാരനെ പിടിച്ചോണ്ട് പോവും, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നായി. അപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഏയ്, നഹുഷന്റെ മുമ്പിലേക്ക് ഞാൻ ഇല്ല, എനിക്ക് പേടിയാ. പക്ഷെ ഒരു കാര്യം ചെയ്യാം, താനൊരു സൂത്രം പ്രയോഗിക്കുക, ചിലപ്പോൾ അത് ഫലിക്കും. അതെന്താ? സപ്തഋഷികളെ കൊണ്ട് മഞ്ചൽ എടുപ്പിച്ചിട്ട് എന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ പത്നിയായിട്ടിരുന്നോളാമെന്ന് വാക്ക് കൊടുക്കുക. ശരിയെന്ന് പറഞ്ഞ് ശചീദേവി അവിടെ എത്തി വിവരം നഹുഷനെ അറിയിച്ചു. ഉടനെ തന്നെ സപ്തഋഷികളെ വരാൻ പറഞ്ഞു. മഞ്ചലൊക്കെ അലങ്കരിച്ചു, അത് കയറിയിരുന്നു, എടുത്തോളോ പോവാ. സപ്തഋഷികൾ ചുമന്നു. ഇവർക്ക് ഈ ഭാരം ചുമന്നൊന്നും വശമില്ലല്ലോ. കുറച്ചെത്തിയപ്പോൾ ക്ഷീണിച്ച് അതവിടെ വെച്ചു. എന്നിട്ട് അവർ തമ്മിൽ ഒരു ശ്ലോകത്തിന്റെ അർത്ഥത്തിനെ പറ്റിയിട്ടൊരു ചർച്ചയുണ്ടായി. ഒരാൾ പറയും ഇത് ശരിയാന്ന്, ഒരാൾ പറയും അത് തെറ്റാന്ന്. അപ്പം അതിനേക്കാളിൽ നല്ലത് ചക്രവർത്തി വിടില്ലേ, ചോദിച്ചാൽ പോരെ. അവർ നഹുഷന്റെ അടുത്ത് വിവരം ചോദിച്ചു. അപ്പോൾ നഹുഷൻ ഒരർത്ഥം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവർ പറഞ്ഞു ഇത് ശരിയല്ല, ആകെ തെറ്റാന്ന്. ഉടനെ നഹുഷന് ദേഷ്യം വന്നു എല്ലാവരും ചീത്ത വിളിക്കാൻ തുടങ്ങി. തെറ്റിനെ തെറ്റെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാട്ടിച്ചവരെ നിങ്ങളാണ് തെറ്റെന്ന് പറഞ്ഞ് വാദിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? നഹുഷനെ മൂഢാന്ന് വിളിച്ചു. ആകെ കോപം വന്ന നഹുഷൻ എന്ത് ചെയ്തു? മുമ്പിൽ നിന്ന് മഹർഷി അങ്ങോട്ട് ചവിട്ടി. മുമ്പിൽ നിന്നിരുന്നത് ആരാ?
സാക്ഷാൽ അഗസ്ത്യമുനി, ചില്ലറക്കാരനൊന്നല്ല, സമുദ്രം വരെ കുടിച്ചു പറ്റിച്ച ആളാണ്. അദ്ദേഹം ഉടനെ തന്നെ ഒരു ശാപം അങ്ങോട്ട് ഇട്ടു, നീ ഭൂമിയിൽ പെരുമ്പാമ്പായി പോയി എഴഞ്ഞു നടക്കട്ടെ എന്ന്. അബദ്ധം പറ്റിയത് നഹുഷന്. നഹുഷൻ ഉടനെ തന്നെ മാപ്പപേക്ഷിച്ചു. അപ്പോൾ ഒരു ശാപമോക്ഷവും കൊടുത്തു. ഇനി കുരുവംശത്തിൽ പാണ്ഡവരുണ്ടാവും. ആ പാണ്ഡവരിൽ ജ്യേഷ്ഠനായിട്ട് ധർമ്മപുത്രരുണ്ടാവും. ആ ധർമ്മപുത്രരായിട്ട് നീ സംവാദത്തിൽ ഏർപ്പെടുമ്പോൾ നിനക്ക് ശാപമോക്ഷം എന്ന് പറഞ്ഞു. ഈ നഹുഷന്റെ ശാപമോക്ഷം കിട്ടിയ കഥ നമ്മൾ ഭാഗവതത്തിൽ 24-ാമത്തെ ഭാഗമായിട്ട് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടോളൂ കേട്ടോ. അങ്ങനെ സ്വർഗരാജ്യത്തെ രാജാവ് ഇല്ലാണ്ടായി. ഇന്ദ്രൻ തിരിച്ചെത്തി രാജപദവിയൊക്കെ ഏറ്റെടുത്തു. ഗംഭീരമായിട്ട് സ്വർഗം ഭരിച്ചു. അതുകൊണ്ട് യുധിഷ്ഠിര, ഈ കഥ പറയണ എന്താന്ന് വെച്ചാൽ, തെറ്റിനെ തെറ്റ് എന്നൊരാൾ ചൂണ്ടിക്കാണിച്ചാൽ അത് ഉൾക്കൊണ്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് മനനം ചെയ്ത് ശരിയായ വഴി കണ്ടുപിടിച്ച് പോകുന്നതാണ് ധർമ്മിഷ്ഠന്റെ കടമ എന്നും പറഞ്ഞ് മദ്രരാജാവായ ശല്യൻ യുധിഷ്ഠിരനോട് യാത്ര പറഞ്ഞ് അവിടുന്ന് യാത്രയായി. ഭഗവാനെ എല്ലാവർക്കും അനുഗ്രഹാശിസ്സുകൾ നൽകി സന്തോഷസമൃദ്ധമായ ജീവിതം കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.